വർക്കലയിലെ പെൺകുട്ടിക്ക് നേരെയുള്ള ആക്രമണത്തിന് പിന്നാലെ ട്രെയിനിലെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള യാത്രക്കാരുടെ പ്രതികരണങ്ങളിലേക്ക്.
ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല.
ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഉണ്ടാവാറുള്ളൂ.
വല്ലപ്പോഴും ഉണ്ടാവും. ഭയങ്കര സുരക്ഷയായിട്ട് തോന്നാറുണ്ടോ നമ്മുടെ ട്രെയിൻ യാത്രകൾ?
രാത്രി പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നാറുണ്ട് ചില സമയത്ത്. അപ്പോൾ ഇപ്പോൾ ലേഡീസിലേ കയറാറുള്ളൂ.
ഒന്നും കൂടെ ഒന്ന് സേഫ്റ്റി ആക്കണ്ട മാഡം. ഇന്നലെ അത് നല്ല സങ്കടമായിപ്പോൾ മാഡം.
അതുകൊണ്ടാണ്.
ഞാനൊക്കെ വീട്ടിലിരുന്ന് രോഷം കൊള്ളിരുന്നു. ലോക്കലിലൊക്കെ ഇനിയും സുരക്ഷ ചെയ്യണം. ലേഡീസ് കമ്പാർട്ട്മെന്റ് ഇട്ടാലേ അത് തന്നെ വലിയൊരു ഉപകാരമാണ്.
ലേഡീസ് കമ്പാർട്ട്മെന്റ് ഇപ്പം എല്ലാ ട്രെയിനിലും ഉണ്ട്. എന്നാലും ഇല്ല.
ഇതിലൊന്നുമില്ല, ഞാൻ അന്ന് വന്ന ട്രെയിനിലൊന്നുമില്ല. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ അനർത്ഥങ്ങൾ ഉണ്ടാവില്ല.
ഞങ്ങക്ക് വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു. പോലീസിന്റെ ചെക്കിംഗ് ഉണ്ടായിരുന്നോ വന്നപ്പോഴ്?
ഇല്ല.
ഇല്ലായിരുന്നു.
ഇതിനു മുമ്പും പലതവണ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പല പല ന്യൂസുകൾ വന്നു. പക്ഷേ ഇതുവരെ നമ്മൾ പ്രത്യേകിച്ച് വേറൊരു നടപടികളൊന്നും കണ്ടിട്ടില്ല.
പോലീസുകാരുണ്ടായിരുന്നു. അവർ ചെക്ക് ചെയ്തത് ഞങ്ങൾ കണ്ടില്ല. ഞങ്ങളവിടെ ഇരുന്നു. ഇത് എന്തെല്ലാം കേൾക്കുന്നില്ലേ നമ്മൾ, ഒരുപാട് അപകടങ്ങൾ. അപ്പോൾ അതൊക്കെ റെയിൽവേക്കാർ നോക്കട്ടെ.
സുരക്ഷ എന്തായാലും വേണമല്ലോ.
വേണം.
നമ്മൾ പിന്നെ എന്തായാലും ഈ എല്ലാത്തരം സ്വാതന്ത്ര്യങ്ങളുമുള്ള നമ്മുടെ കൺട്രിയിൽ സുരക്ഷ അത്യാവശ്യമാണ്. കുറച്ചും കൂടെ ആക്കുന്നത് നല്ലതായിരിക്കും.